തിരുവനന്തപുരം വട്ടിയൂർക്കാവിന് സമീപം മൂന്നാമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറി നമുക്ക് നാലര സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. പുതിയ വീടാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. ഇതേ മുന്നിലേക്ക് കയറി വരുമ്പോൾ നോക്കി, വസ്തു ഇങ്ങനെ നീളം വാക്കിന് കിടക്കുന്നതുകൊണ്ട് തന്നെ നാലര സെൻറ്റാണെന്ന് പറയത്തില്ല. നമുക്ക് ഫ്രണ്ടിൽ മൂന്ന് കാറുകൾ കയറ്റി പാർക്ക് ചെയ്യാം. ദേ ഇത് നമ്മുടെ വണ്ടി ദാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാം. ഇതിനി കുറേ കൂടെ ബാക്ക് എടുത്തിടാൻ പറ്റും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് ഏജിൽ ഒരു വണ്ടിയും കൂടെ നിൽക്കും. മൂന്ന് വണ്ടികൾ സുഖമായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു മുറ്റമുള്ളത്. വാ, അകത്തേക്ക് പോവാം. ദേ നമുക്കൊരു ലോങ് ഷോട്ട് നോക്കുമ്പോഴത്തേക്കും വീട് ഭയങ്കര വലിപ്പം തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ പുറമേ നോക്കിയാൽ തോന്നുന്നുണ്ടാവും. നമുക്ക് കയറി വരുമ്പോൾ നമ്മുടെ മുൻവശത്തെ വാതിൽ വന്നിട്ട് രണ്ട് പാളിയാണ് കണ്ടോ. ഇത് ഫുള്ള് തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ദേ വീടിനകത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു ലിവിങ് സ്പേസും അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയും സെറ്റ് ചെയ്യാൻ സാധിക്കും. അകത്തേക്ക് വരുമ്പോൾ നല്ലൊരു വെട്ടമാണ് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ആംബിയൻസ് ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഈ സീലിംഗ് വർക്കെല്ലാം നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ദേ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാൻ പറ്റുക. ദേ ഇവിടെ എല്ലാം ടെക്സ്ചർ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടി വി വയ്ക്കാൻ അതിൻ്റെ കേബിൾ കണക്ഷൻ എല്ലാം ദാ ഇവിടേക്ക് കൊണ്ടുവരാം. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ യൂണിറ്റ്. ആ കിച്ചണിൽ നിന്ന് നമുക്ക് ബാക്കിയുള്ളിടത്തും വിസിബിലിറ്റി കിട്ടുന്ന രീതിയിൽ ഇതാ ഇവിടെ നിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓൾറെഡി ചിമ്മിനിയുടെ വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് കിച്ചണിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ഏരിയയും കൂടെ ചെയ്യാനുള്ള ഏരിയ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ ഇതാ പിൻവശത്ത് നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ സിങ്കും എല്ലാം കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മീനൊക്കെ കഴുകാനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ചെയ്യാം. ദാ ഇവിടെ ഒരു സിങ്കുണ്ട്, അതുപോലെ തന്നെ സ്ലാബും കൊടുത്തതുകൊണ്ട് നമുക്ക് മീൻ കഴുകണത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ച് തന്നെ ചെയ്യാം. ബാക്കിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇതാ അവിടെ നമ്മുടെ തുണി അലക്കുന്ന കല്ലും കാര്യങ്ങളെല്ലാം ഈ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂം വരുന്നത്. പതിനഞ്ചിക്ക് പന്ത്രണ്ടാണ് ഇതിൻ്റെ അളവ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നോക്കി, ഇതുപോലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള ബെഡ്റൂമാണ്. നമുക്ക് കിങ് സൈസ് ബെഡൊക്കെ നടുവിലിട്ടാൽ തന്നെയും ചുറ്റും ഓടി കിടക്കാനുള്ള സ്ഥലമുണ്ട്. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്.
ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിഷ്വൽസ് കാണാം. നമുക്ക് ഈ സ്റ്റെയർ കയറി ഇറങ്ങുമ്പോൾ കയറി വരുമ്പോൾ തന്നെ നല്ല പ്രകാശമാണ്. കാരണം എന്താ, ഇവിടെയുള്ള വർക്ക് നോക്കിയേ, ഇത് ഫുള്ള് ഈ മെറ്റലിൽ ഇതുപോലൊരു വർക്ക് ചെയ്തിട്ട് അപ്പുറത്തേക്ക് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ടെമ്പേർഡ് ഗ്ലാസ് ആണ്, ട്വൽവ് എം എമ്മിൻ്റെ ടെമ്പേർഡ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പകൽ സമയത്തായാലും നമുക്ക് വേറെ ലൈറ്റൊന്നും ഇല്ലെങ്കിൽ തന്നെയും നല്ല വെട്ടം വരുന്നുണ്ടാവും വീടിനകത്തേക്ക്. അപ്പോൾ കയറി വരുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഇത് ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ സുഖമായിട്ട് ഇതിനകത്തേക്ക് ഒതുങ്ങിയിരുന്നോളും. ബാക്കിയുള്ള സ്ഥലത്ത് ഇവിടെ വേണമെങ്കിൽ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഇനി അല്ല അയൺ ബോക്സ് ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്യാം. ഒരു സ്റ്റഡി ടേബിളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. എല്ലാ റൂമും നല്ല വലിപ്പമാണ്. അതായത് പന്ത്രണ്ട് അടിക്ക് പതിനഞ്ചടിയാണ് വലിപ്പം വരുന്നത്. കണ്ടോ, സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബെഡ്റൂംസാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ദേ ഈ വാതിലൊക്കെ നോക്കി, ഇതെല്ലാം വന്നിട്ട് പിങ്കോടയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് മുൻവശത്തെ വാതിൽ തേക്കുന്നടിയിലും അതുപോലെ ഉള്ളിലേക്കുള്ള കട്ടളകളെല്ലാം വന്നിട്ട് ആഞ്ഞിലിയിലും അതുപോലെ വാതിൽ ജനലിൻ്റെ പാളിയെല്ലാം പിങ്കോടയിലാണ്, അതായത് മലേഷ്യൻ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വരുന്ന മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണെന്ന് തോന്നത്തില്ല കേട്ടോ. കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു വീടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ഫീൽ ചെയ്യും. ഇതേ നമ്മുടെ മുൻവശത്തെ ബാൽക്കണിയാണ്. ഇന്ന് നീളത്തിൽ കിടക്കുവാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ലെങ്ത് വന്നിരിക്കുന്നില്ലേ. മുൻവശത്ത് ഏകദേശം ഒരു പകുതിയോളം ദൂരം ദാ ബാൽക്കണി ഏരിയ ഉണ്ട്. അത് നല്ല നീറ്റായിട്ട് തന്നെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അകത്തുള്ള ഈ ടൈലിൻ്റെ കളറേഷൻ എല്ലാം ഈ ഒരു വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ലൊരു പ്രകാശം ഫീൽ ചെയ്യുന്ന ഒരു വീടാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള വീടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഒരു നാച്ചുറലായിട്ടുള്ള ലൈറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മനസ്സിനൊരു സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു വീടാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളർ തീമും കാര്യങ്ങളും എല്ലാം നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ദേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബസ് റൂട്ടാണ് കേട്ടോ. ദേ അത് കാണുന്ന റോഡ് കണ്ടോ. നമ്മളിവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ ഇതാ ഈ നടന്ന് കയറുമ്പോൾ വണ്ടികൾ പോകുന്ന കണ്ടോ. ആറ് വന്നിട്ട് ബസ് റൂട്ടാണ്. നമുക്കിവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാനാണെങ്കിൽ ഒരു നൂറ് മീറ്റർ പോലും നടക്കണ്ട കേട്ടോ. അതിന് മുമ്പേ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ വളരെ അടുത്തായിട്ടുള്ള അടിപൊളി ഒരു ലൊക്കേഷനാണ്.
നമ്മുടെ ഈ മുൻവശത്തെ ബാൽക്കണിയിൽ നിന്ന് തന്നെയാണ് മേളിലേക്കുള്ള ടെറസിലേക്കുള്ള എൻട്രിയും വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത് ടോട്ടലായിട്ട് നാലര സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണെന്നുണ്ടെങ്കിലും മുൻവശത്ത് നിങ്ങൾക്ക് ഈ ഒരു വ്യൂ കണ്ടാൽ മനസ്സിലാവും കുറച്ചുകൂടെ വലിയൊരു വീടായിട്ട് തോന്നുന്നുണ്ടാവും. അതുപോലെ മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ്, നിങ്ങൾക്കൂടെ നടന്ന് കയറാവുന്ന ദൂരം. സിറ്റിയിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ വളരെ പെട്ടെന്ന് എത്താം. സിറ്റിയിൽ നിന്ന് നമുക്ക് വട്ടിയൂർക്കാവ് ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് ടോട്ടലായിട്ട് സിറ്റിയിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ഡ്രൈവ് കേട്ടോ, അതിന് മുമ്പേ ഇങ്ങ് എത്താൻ സാധിക്കും. കോർപ്പറേഷൻ ലിമിറ്റിലാണ് ഈ ഒരു വീടുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില എഴുപത്തി ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. പിന്നെ നമുക്കിവിടേക്കുള്ള വാട്ടർ കണക്ഷനും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള ഈ ചെറിയ ഏരിയ, അതായത് നാല് സെൻറ്റ് അഞ്ച് സെൻറ്റിലൊക്കെ വീടുകൾ എടുക്കുമ്പോൾ, സിറ്റിക്കകത്ത് എടുക്കുമ്പോൾ പലർക്കും ഉള്ള ഡൗട്ടാണ് ഈ വേസ്റ്റ് ഡിസ്പോസൽ പോലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത്. നമുക്കിവിടെ വേസ്റ്റൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് കളക്ട് ചെയ്തിട്ട് പോകും കേട്ടോ. ഫുഡ് വേസ്റ്റൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ബക്കറ്റിൽ എന്തെങ്കിലും ആക്കി, അടപ്പുള്ളൊരു ബക്കറ്റിലാക്കി ഇവിടെ പുറത്ത് സൂക്ഷിച്ചിരുന്നാൽ അവർ വന്ന് കളക്ട് ചെയ്തിട്ട് പോകും. മാസം ഒരു അഞ്ഞൂറ് രൂപയൊക്കെയാണ് അതിന് ചാർജ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റ് ആണെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബശ്രീയിൽ നിന്നുള്ള ആൾക്കാർ തന്നെ വന്ന് കളക്ട് ചെയ്തിട്ട് പോകും. അതിനാണെങ്കിൽ ഒരു മാസത്തേക്ക് നൂറ് രൂപ ഇരുന്നൂറ് രൂപ അതിനകത്തുള്ള ചാർജൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ വേസ്റ്റ് ഡിസ്പോസൽ അങ്ങനെ ഒരു ഭയങ്കര വിഷയമല്ല കേട്ടോ. പല നമ്മുടെ ഈ കമൻറ്റുകളിലൂടെ കണ്ടിട്ടുണ്ട് ഈ ചെറിയ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ വേസ്റ്റൊക്കെ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നിറയെ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ എല്ലാം ഇവിടെ വന്ന് അവർ കളക്ട് ചെയ്തിട്ട് പോകും, നിങ്ങളതിൻ്റെ പിറകെ നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തേഴ് ലക്ഷം രൂപയാണ്. വേറെ ബ്രോക്കറേജിനെ പറ്റി ഒന്നും ചിന്തിക്കേണ്ട, നേരിട്ട് അതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നിങ്ങളൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും.